സൗന്ദര്യലഹരി എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ബാഷ്പാഞ്ജലിയിൽ നിന്ന്. കവിതയുടെ ആശയം: പച്ചിലകൾ തീർത്ത ഹരിതവിതാനത്തിന്റെ വിടവിലൂടെ നോക്കുമ്പോൾ പടിഞ്ഞാറൻ മാനത്തുകൂടി നിൽക്കുന്ന മേഘശകലങ്ങളിൽ അന്ത്യവെളിച്ചത്തിന്റെ ചുവപ്പുരാശി പടർന്ന ഒരു പനിനീർ പൂന്തോട്ടം ദൃശ്യമാകുന്നു. ആവർത്തിതമെങ്കിലും എത്രകാലം നുകർന്നാലും മടുക്കാത്ത വറ്റാത്ത സൗന്ദര്യമാണ് ഈ കാഴ്ച നൽകുന്നത്. ദിനംപ്രതി അതീവ ഹൃദ്യമായി കാണപ്പെടുന്ന ഈ മനോഹാരിതയാണ് ഈ ലോകഗോളത്തിൽ പുതുമയേകിക്കൊണ്ടിരിക്കുന്നത്. ഈ നവ്യാനുഭൂതി നുകരാൻ കഴിയില്ലായിരുന്നെങ്കിൽ എന്നോ നമ്മൾ പ്രപഞ്ചത്തിലെ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ വെറുത്തുപോയേനെ. കിഴക്കൻ ചക്രവാളത്തിൽ സിന്ദൂരാരുണിമ വാരിത്തേച്ചും പൂക്കളെ ചിരിപ്പിച്ചും വന്നെത്തുന്ന പുലരികൾ, വാനവിശാലതയിൽ നക്ഷത്രങ്ങളെ വിതറിയിട്ടുകൊണ്ടെത്തുന്ന സന്ധ്യാശോഭയുടെ ആഹ്ലാദം, ഉല്ലാസപൂർവം ആകാശസാഗരത്തിൽ ഒഴുകി നിറയുന്ന ചന്ദ്രികയിൽ കുളിച്ചെത്തുന്ന രാത്രികൾ, ഈ സുന്ദര ദൃശ്യങ്ങളെല്ലാം ജീവിതത്തെ മധുരതരമാക്കുന്നു. പ്രകൃതിത്തുടിപ്പുകളുടെ ആവേശം എത്ര സ്വാഭാവികമായാണ് നമ്മളിലും പടരുന്നത്. തണുപ്പാർന്ന മന്ദമാരുതൻ നറുമണത്തിൽ ഉന്മാദികളായി നിൽക്കുന്ന വൃക്ഷനിരകളെ തഴുകിത്തളരുന്നു. ചക്രവാളദ്യുതികളെ തങ്ങളുടെ ജലശരീരത്തിന്റെ ആഴങ്ങളിലും പ്രതിഫലിപ്പിച്ച് തിരകളാൽ താളം പിടിച്ചും പാട്ടുപാടിയും പാറകളിൽ തട്ടി പളുങ്കുമണികളായി ചിതറിത്തെറിച്ചും കാട്ടുപൂഞ്ചോലകൾ അലസമൊഴുകുന്നു. തേൻ നിറഞ്ഞ പൂക്കൾക്ക് ചുറ്റും തേനീച്ചകൾ മൂളിപ്പാറുന്നു. നർത്തകികളായ വള്ളിച്ചെടികൾ പൂങ്കുലകളാൽ താളാത്മകമായി ചലിപ്പിച്ച് നൃത്തം ചെയ്യുന്നു. ഈ ഹൃദ്യാനുഭവങ്ങളിൽ ഉൾപ്പെട്ട് സ്വയമറിയാതെ നമ്മളും വിവരണാതീതമായ ഒരു പരമാനന്ദത്തിൽ മുഴുകുന്നു. ഇങ്ങനെ പ്രകൃതിയിലെ മനോഹാരിതയെല്ലാം നിരന്തരം നമ്മെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ചോദ്യോത്തരങ്ങൾ. പച്ചിലച്ചാർത്തിൻ പഴുതിലൂടെ പശ്ചിമാംബരത്തിൽ കവി കാണുന്നതെന്താണ്? പനിനീർ പൂന്തോട്ടങ്ങൾ പോലെയുള്ള മേഘക്കൂട്ടങ്ങൾ. കിഴക്കേ ദിക്കിൽ സിന്ദൂരം പൂശി പൂവിനെ ചിരിപ്പിച്ചുകൊണ്ട് വന്നെത്തുന്നത് എന്താണ്? പുലരി. മുല്ലമൊട്ടുകൾ വാരി വാനിങ്കൽ വിതറിക്കൊണ്ട് ഉല്ലാസഭരിതയായ അണയും സന്ധ്യാശ്രീയും. എന്തിനെയാണ് കവി മുല്ലമൊട്ടുകളായി സങ്കല്പിച്ചിരിക്കുന്നത്? നക്ഷത്രങ്ങളെ. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന കവിയാര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. സൗന്ദര്യലഹരി എന്ന പദ്യഭാഗം ഏത് കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്? ബാഷ്പാഞ്ജലി. ചില്ല കയ്യുകയലാട്ടി നർത്തനം ചെയ്തിടവേ. ഇവിടെ നർത്തനം ചെയ്യുന്നതാരാണ്? വള്ളിച്ചെടികൾ. അന്തരംഗാന്തരത്തിൽ അമ്പരാന്തത്തെ ഏന്തുന്നതാരാണ്? ആരണ്യ പൂഞ്ചോലകൾ. വാർമതി ഒഴുക്കുന്ന പൂനിലാവിൽ കുളിച്ചുകൊണ്ടെത്തുന്നതാരാണ്? രജനി, അതായത് രാത്രി. പ്രാപഞ്ചിക ജീവിതത്തെ നാം വെറുക്കാത്തത് എന്തുകൊണ്ടാണ്? ഓരോരോ ദിവസവും വിലമതിക്കാനാവാത്ത സൗന്ദര്യം ഈ ലോകഗോളത്തെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകൃതിയിലെ ഈ മാറ്റം മനുഷ്യ മനസ്സിൽ ഉല്ലാസം നിറയ്ക്കുന്നു. അതുകൊണ്ടാണ് പ്രാപഞ്ചിക ജീവിതത്തെ നാം വെറുക്കാത്തത്. കിഴക്കേ ദിക്കിൽ സിന്ദൂരവർണം പൂശി പൂക്കളെ ചിരിപ്പിച്ചുകൊണ്ടാണ് പുലരി വന്നെത്തുന്നത്. നക്ഷത്രങ്ങളാകുന്ന മുല്ലമൊട്ടുകൾ ആകാശത്ത് വിതറിക്കൊണ്ട് ഉല്ലാസഭരിതയായി സന്ധ്യയുമെത്തുന്നു. ആരണ്യപ്പൂഞ്ചോലകളുടെ ഒഴുക്കിനെ വർണ്ണിച്ചിരിക്കുന്നതെങ്ങനെ? ഹൃദയത്തിനുള്ളിൽ ചക്രവാളത്തിന്റെ സൗന്ദര്യമേന്തി തിരകളാൽ താളം പിടിച്ചു പാടിപ്പാടി പാറക്കെട്ടുകൾ തോറും പളുങ്കുമണികൾ കൊണ്ടുള്ള ജലകണങ്ങൾ ചിന്നിച്ചുകൊണ്ടാണ് ആരണ്യപ്പൂഞ്ചോലകൾ ഒഴുകുന്നത്. അറിയാതവരോടുകൂടി നമ്മളും ഏതോ പരമാനന്ദ പ്രവാഹത്തിങ്കൽ മുഴുകുന്നു. എപ്പോൾ? കുളിർത്ത ഇളംതെന്നൽ സൗരഭ്യത്തോടെ തളിർത്തു നിൽക്കുന്ന വൃക്ഷത്തലപ്പുകളെ തഴുകിത്തളരുമ്പോൾ ഹൃദയത്തിനുള്ളിൽ ചക്രവാളത്തിന്റെ സൗന്ദര്യമേന്തി തിരകളാൽ താളം പിടിച്ചു പാടിപ്പാടി പാറക്കെട്ടുകൾ തോറും ജലകണങ്ങളാകുന്ന മുത്തുമണികൾ ചിന്നിച്ചുകൊണ്ട് ആരണ്യപ്പൂഞ്ചോലകൾ ഒഴുകുമ്പോൾ, വള്ളിച്ചെടികൾ പല്ലവം നിറഞ്ഞ തങ്ങളുടെ ചില്ലക്കൈകൾ ആട്ടി നർത്തനം ചെയ്യുമ്പോൾ നമ്മളും അവരോടുകൂടി ഏതോ പരമാനന്ദ പ്രവാഹത്തിങ്കൽ മുഴുകുന്നു.